ഡയപ്പറും നാപ്കിനും ഉയർത്തുന്ന മാലിന്യ പ്രശ്നങ്ങൾക്ക് ഉത്തരമായി കൊരട്ടി ഗ്രാമപഞ്ചായത്തിൽ ഡയപ്പർ ഡിസ്ട്രോയർ യൂണിറ്റ് ആരംഭിക്കുന്നു. 2024-25 വാർഷിക പദ്ധതിയിൽ ബ്ലോക്ക് പഞ്ചായത്ത് സംയുക്ത പദ്ധതിയായി 24 ലക്ഷം രൂപ ചെലവഴിച്ചാണ് ഡയപ്പർ ഡിസ്ട്രോയർ യന്ത്ര നിർമ്മാണം ആരംഭിച്ചിട്ടുള്ളത്. പ്രസ്തുത പദ്ധതി ആരംഭിക്കുന്ന സംസ്ഥാനത്തെ രണ്ടാമത്തെ പഞ്ചായത്താണ് കൊരട്ടി ഗ്രാമപഞ്ചായത്ത്. ഹരിതകർമ്മസേനയുടെ പ്രവർത്തനത്തിൽ എപ്പോഴും ജനങ്ങൾ ഉന്നയിക്കുന്ന മാലിന്യ പ്രശ്നമാണ് ഡയപ്പർ നാപ്കിൻ ഡിസ്ട്രോയർ യന്ത്ര സ്ഥാപനത്തിലൂടെ സാധ്യമാകുന്നത്. കിടപ്പ് രോഗികളും പ്രായാധിക്യമുള്ള കുടുംബാംഗങ്ങളും ഉള്ള കുടുംബങ്ങളുടെ വലിയ പ്രശ്നങ്ങൾക്ക് ഈ സ്ഥാപനത്തിന്റെ വരവോടെ പരിഹാരം ആകുമെന്നാണ് പഞ്ചായത്ത് പ്രതീക്ഷിക്കുന്നത്. മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ അനുമതിയുള്ള റെയ്ഡ്കോ ആണ് നിർവഹണ ഏജൻസി. ചാലക്കുടി മണ്ഡലത്തിലെ എല്ലാ പഞ്ചായത്തുകളിൽ നിന്നും മുനിസിപ്പാലിറ്റികളിൽ നിന്നും ഉള്ള ഗുണഭോക്താക്കളുടെ ലിസ്റ്റ് തയ്യാറാക്കി അവിടെ നിന്നും നേരിട്ട് ഹരിതകർമ്മസേന വഴി മാലിന്യം ശേഖരിക്കാനാണ് കൊരട്ടി പഞ്ചായത്ത് ഉദ്ദേശിക്കുന്നത് എന്ന് പ്രസിഡന്റ് പി.സി. ബിജു സൂചിപ്പിച്ചു. കൊരട്ടി പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള വാതക ശ്മശാനത്തിനോട് ചേർന്നാണ് പുതിയ ഡിസ്ട്രോയർ യന്ത്രം സ്ഥാപിക്കുന്നത്. പ്രസ്തുത യന്ത്രത്തിന്റെ ഒരു മണിക്കൂർ പ്രവർത്തനത്തിന് 2 കിലോ പാചകവാതകവും 1 HP വൈദ്യുതിയും വേണ്ടിവരും. യന്ത്രം ഉപയോഗിച്ച് 45 മിനിറ്റുകൾക്കുള്ളിൽ 60 ഡയപ്പർ നാപ്കിനുകൾ ആണ് നശിപ്പിക്കാൻ കഴിയുക. ഡയപ്പർ ഡിസ്ട്രോയർ യൂണിറ്റിന്റെ നിർമ്മാണോദ്ഘാടനം കൊരട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.സി. ബിജു നിർവഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷൈനി ഷാജി അധ്യക്ഷത വഹിച്ചു. കൊരട്ടി ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി ചെയർമാൻമാരായ അഡ്വക്കേറ്റ് കെ.ആർ. സുമേഷ്, നൈനു റിച്ചു, പഞ്ചായത്ത് സെക്രട്ടറി ശ്രീലത കെ.എ., പഞ്ചായത്ത് അംഗങ്ങളായ പി.എസ്. സുമേഷ്, വർഗീസ് പയ്യപ്പള്ളി, പി.ജി. സത്യപാലൻ, ജിസ്സി പോൾ, ഷിമ സുധിൻ, ജെയ്നി ജോഷി, എം.ജെ. ഫ്രാൻസിസ്, രമ്യ എം.ആർ. എന്നിവർ പ്രസംഗിച്ചു. ഒരു മാസത്തിനുള്ളിൽ നിർമ്മാണ പ്രവർത്തനം പൂർത്തീകരിച്ച് ജനങ്ങൾക്ക് തുറന്നു നൽകാനാണ് പഞ്ചായത്ത് ലക്ഷ്യമിടുന്നത്.
പൂർത്തീകരിക്കും. നമ്മൾ ഉദ്ദേശിക്കുന്നത് ഏപ്രിൽ മാസത്തിന് നമ്മുടെ പഞ്ചായത്തിലെ ജനങ്ങൾക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ പറ്റുന്ന വിധത്തിൽ തുറന്ന് അതിന്റെ പ്രവർത്തനം ആരംഭിക്കാൻ ഉദ്ദേശിച്ചാണ്. 15 ദിവസമാണ് പറഞ്ഞിട്ടുള്ളത്. വേണ്ട, നമുക്ക് 20 25 ദിവസം ആയിക്കോട്ടെ. പക്ഷേ നമുക്ക് ഏപ്രിൽ അവസാനം ഇത് നമുക്ക് പബ്ലിക്കിന് വേണ്ടി തുറന്നു കൊടുക്കാൻ കഴിയും. നമുക്ക് ഫീസ് വെച്ച് തന്നെ ചെയ്യാൻ കഴിയും. നമ്മൾ ഇതോടൊപ്പം തന്നെ നമ്മൾ വേറൊരു പദ്ധതി ഹരിതകർമ്മസേന വഴി സംയുക്തമായി മെഡിക്കൽ ഓഫീസറുടെ പദ്ധതിയും കൂടി നമ്മൾ പ്ലാൻ ചെയ്തായിരുന്നു. അത് കിടപ്പ് രോഗികളായിട്ടുള്ളവരുടെ ഡയപ്പർ കളക്ട് ചെയ്ത് നമ്മൾ ഇത്തരം കേന്ദ്രങ്ങളിൽ എത്തിച്ച് സംസ്കരിക്കുക. അത് ഇമേജായിട്ട് ടൈപ്പായിരുന്നു.